Hi friends, My Kitchen and my ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം എന്ന് പറഞ്ഞാൽ എന്താണ് എന്റെ വീഡിയോസ് കുറേ ദിവസം ലേറ്റായത് എന്നുള്ള ആ ഒരു വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ നിങ്ങൾക്ക് കണ്ണിനിമ്പമുള്ള അടിപൊളിയൊരു കുഞ്ഞു കാഴ്ച ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വേനൽക്കാലത്ത് എല്ലാവരും ടൂറൊക്കെ പോകുന്ന ആ ഒരു സമയമൊക്കെ അല്ലേ. അപ്പോൾ ദേ നമ്മുടെ കായലിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഒത്തിരി ആയില്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതൊന്ന് ഉൾപ്പെടുത്തിയത്. പിന്നെ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ ഇഷ്ടമുള്ള ഒത്തിരി ആളുകളുണ്ട്. ഇവിടെയൊക്കെ റിസോർട്ടുകളും കാര്യങ്ങളും ടൂറിസ്റ്റുകളൊക്കെ വന്ന് ഇങ്ങനെ യാത്ര ചെയ്യുന്നതൊക്കെ കാണാം കേട്ടോ. കുഞ്ഞു ഹൗസ് ബോട്ടുകളൊക്കെ അവിടെ ഓടുന്നതൊക്കെ കാണാം.
അപ്പോൾ എന്തായാലും ദേ നമ്മുടെ ആ കടയിലെ തിരക്കുകൾ ഒക്കെ കാരണമാണ് ഞാൻ കുറേ ദിവസം ഇല്ലാതിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ രണ്ട് കല്യാണ വർക്ക് അടുപ്പിച്ചടുപ്പിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്നെ സംബന്ധിച്ച് അതൊരു വലിയൊരു എന്താ പറയണ ടെൻഷൻ പിടിച്ച ദിവസങ്ങളായിരുന്നെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ വർക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ആദ്യത്തെ ഇച്ചിരി ഹെവി ആയിരുന്നു. അപ്പോൾ അത് കുറേ ദിവസം എടുക്കുകയും ചെയ്തായിരുന്നു. അതിന്റെ ഇടയ്ക്ക് എനിക്കൊരു വയ്യായ്കയൊക്കെ വന്നായിരുന്നു, ഇടയ്ക്ക് തലചുറ്റലും അതും ഇതൊക്കെ ആയിട്ട് 2-3 ദിവസം തുറക്കാൻ പറ്റിയില്ല. അപ്പോൾ അതും കൂടി ആയപ്പോൾ ഒന്നും കൂടെ ടെൻഷനായി, തീരുവാ തീരുവാ എന്നൊക്കെ ഓർത്തിട്ട്. പിന്നെ നമ്മുടെ ഒരു ഹെൽപ്പറും കൂടി ഉണ്ടല്ലോ, അതുകൊണ്ടിട്ട് തന്നെ അതൊക്കെ തീർന്നായിരുന്നു കേട്ടോ. അപ്പോൾ സാധനങ്ങൾ വാങ്ങിയിട്ട് ഞാനിങ്ങനെ ഡയമണ്ട് നടുക്ക് ഏത് ഫിറ്റ് ചെയ്യണം എന്നുള്ളത് നോക്കി സെലക്ട് ചെയ്തതാണ് കേട്ടോ. മാറി മാറി വെച്ച് നോക്കിയിട്ട് ലാസ്റ്റ് ആ വൈറ്റ് കല്ലിന്റെതാണ് പിടിപ്പിച്ചത്. ഇത് എന്റെ ഹെൽപ്പറിന്റെ കൈയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ അത് തുന്നി നമുക്ക് എന്താ പറയണ ചേരുന്നൊരു ഹെൽപ്പർ തന്നെയാണ് എനിക്ക് ഉള്ളത്. അപ്പോൾ ആരാണ് എന്താണെന്നൊക്കെ ഞാൻ മുമ്പത്തൊക്കെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. എപ്പോഴെങ്കിലും എന്റെ ഫേസ് കാണിക്കണ്ടട്ടാന്ന് എന്നോട് പറഞ്ഞിട്ടാണ്, എപ്പോഴെങ്കിലും കാണിക്കാൻ പുള്ളിക്ക് ഇഷ്ടം വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം ആരാണെന്നൊക്കെ. എന്നാലും ഞാൻ ഫോട്ടോ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു മുമ്പൊരു വീഡിയോയിൽ, കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ ഇല്ല, അത് ഫേസ്ബുക്കിലാണ് കേട്ടോ റീലായിട്ട് ഇട്ടിട്ടുള്ളത്, അതിൽ ഫേസ് കാണാം. അപ്പോൾ ഇതാ ഒരു ലെഹങ്കയുടെ ടോപ്പിന്റെ ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് അത് പറഞ്ഞിട്ട് ചെയ്തതല്ല, പക്ഷേ തുണി വെട്ടാനെടുത്തപ്പോൾ അതിനകത്തുള്ള ആ ഒരു വർക്ക് ഒരു മണവാട്ടി ഒരു ബ്രൈഡ് ലുക്ക് കിട്ടുന്ന ഒരു വർക്കല്ല അത് കാണുന്നത്, ശരിക്കും കാണുന്ന പോലുമില്ല. അതിലുള്ള അതേ കളർ തന്നെ എംബ്രോയ്ഡറി വന്നിട്ട്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ ഇത്തിരി നല്ല ഭംഗിയാക്കി കൊടുക്കണമെന്ന് ഉള്ള ഒരാഗ്രഹത്തിൽ ചെയ്തതാണ്. എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ ഞാനൊരു വി പോലെ ഒരു കട്ട് ചെയ്തിട്ടുണ്ട് ആ വയറിന്റെ ഭാഗത്ത്. അപ്പോൾ അവിടെ ഒരു സിൽവർ കളർ ഒരു ലേസ് വാങ്ങിയിട്ടുണ്ട് വെക്കാൻ. അപ്പോൾ അതിനോട് മാച്ച് ചെയ്യുന്ന രീതിക്ക് ഫ്രണ്ട് ഭാഗം ഞാൻ ചെയ്തെടുത്തതാണ്, സീക്വൻസും അതുപോലെ തന്നെ വെള്ള ഷുഗർ ബീഡ്സും വെച്ചിട്ട്. അപ്പോൾ ഇത് അതിന്റെ കൈയിന്റെ ഭാഗത്ത്, അപ്പോൾ ആ മുകളിലെ ഡയമണ്ട് ഞാൻ തീർത്തിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അന്നേരം അവളതിന്റെ ഞാൻ പറഞ്ഞ കഴുത്തിൽ കൊടുത്ത അതേ ഡിസൈൻ തന്നെ അവിടെ ഒന്ന് കൈയും കഴുത്തും കൂടെ മാച്ച് വരണമല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് അവിടെയും കൂടെ ഒന്ന് ചെയ്തേക്കാൻ പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പാസ് ചെയ്ത്. എന്നിട്ട് ഞാൻ ലെഹങ്കയുടെ ടോപ്പ് ചെയ്ത്. ഞാൻ ഇത് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ചേച്ചി ഇത് ചെയ്തോ, ഞാൻ ആ കൈയുടെ തീർത്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് എന്തായാലും തീർത്ത്. അപ്പോൾ ഇത് കണ്ട ആ ബാക്കിൽ കാണുന്ന ആ ഒരു വർക്ക് കണ്ട ആ ഒരു പോർഷനിൽ മാത്രം അതുണ്ടായിരുന്നു. ഫ്രണ്ടിലും ബാക്കിലും അതുണ്ടായിരുന്നെങ്കിൽ ഞാൻ അതുകൊണ്ട് തന്നെ അത് ചെയ്തേനെ. പക്ഷേ ഒരു ഭാഗം പ്ലെയിനായിട്ട് കിടക്കും, ബാക്കിൽ പ്ലെയിനായിട്ട് കിടന്നാലും അലമ്പല്ലേ, മണവാട്ടിയല്ലേ. അപ്പോൾ ആ ഒരു രീതിക്ക് ഞാൻ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ ആക്കിയെടുത്താണ്. അപ്പോൾ എന്തായാലും സംഗതി നല്ല കളർ ലുക്കായിട്ടുണ്ട്, സൂപ്പറായിരുന്നു. എന്തായാലും ഇട്ടതിന്റെ ഫോട്ടോ അയച്ചു തന്നായിരുന്നു. ചിലർക്ക് ഫോട്ടോയൊക്കെ തരാനൊന്നും മടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, റീലിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിലും ഒരു ചെറിയ ഫോട്ടോ കാണിച്ചു തരാം. അപ്പോൾ അത് എന്താ പറയുക, ആ ഇട്ട് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ലുക്കും കൂടെ കാണുമ്പോഴല്ലേ നിങ്ങൾക്ക് അതിന്റെ ആ ഒരു പൂർണ്ണമായിട്ടും മനസ്സിലാവുള്ളൂ. അപ്പോൾ എനിക്ക് ശരിക്കും വീഡിയോ ഇട്ടിട്ട് എടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലുള്ള ഒരു അലങ്കോലം പിടിച്ച് കിടക്കുമല്ലോ, തയ്യക്കട അറിയാമല്ലോ, തുണി കഷ്ണങ്ങളോ അതും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു ലുക്ക് നിങ്ങൾക്ക് തോന്നൂല. ശരിക്കും ആ ഒരു പിക്ചറും കൂടി ഉൾപ്പെടുത്തുമ്പോഴേ നിങ്ങൾക്ക് ശരിക്കും അത് മനസ്സിലാവുള്ളൂ. ഇങ്ങനെ വിടർത്തിയിട്ടൊക്കെ എടുക്കും, അടുപ്പിച്ചൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ വലിപ്പം പോലെ തോന്നും, അങ്ങനെയൊക്കെ തോന്നും. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഇട്ടിട്ട് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആ നൈറ്റി ഫ്രോക്ക് ഇടുന്ന ആ ഒരു ബൊമ്മ പെട്ടെന്ന് ഒരെണ്ണം എടുത്തുകൊണ്ട് വന്നിട്ട് വേഗം അതുമേലേക്ക് ഒരെണ്ണം ഇട്ട് അങ്ങനെ ഈ ഒരു, എന്നാലും അത് തൂക്കിയിടാൻ പറ്റിയ കമ്പിയില്ല, പാകത്തിന് നമുക്ക് ലുക്കിൽ കിട്ടാൻ പറ്റുന്ന കണ്ട തുണിയുടെ പീസൊക്കെ പുറകെ കൂടി കാണാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഫോട്ടോയും കൂടി ഉൾപ്പെടുത്തിയാണ് കേട്ടോ. ഇട്ട ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം പിടി കിട്ടുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയാണ്. അപ്പോൾ അതേ ബ്രൈഡൽ ബ്ലൗസിന്റെ ആ ഒരു ലുക്ക് ഇതായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല സംഗതി നല്ല അടിപൊളി ലുക്കായിരുന്നു കേട്ടോ. കണ്ടവരെല്ലാവരും ആ തയ്ച്ചിട്ടേക്കുന്ന സമയത്ത് അവിടെ വന്നവരൊക്കെ ഭയങ്കരമായിട്ട് എന്തെന്നാ പറയണത്, നമ്മൾ അഭിനന്ദിച്ചിട്ടൊക്കെ പോയായിരുന്നു. നല്ലതായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്, താനിങ്ങനെയൊക്കെ ചെയ്യുമല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പുകഴ്ത്തി അങ്ങോട്ട് ഇതാക്കി എല്ലാവരും കൂടി. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വർക്കാട്ടോ ഇത്. അപ്പോൾ അവിടെ കണ്ട് ഒത്തിരി ആളുകൾ ആ സമയത്ത് വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ കേൾക്കാൻ പറ്റി. അതുപോലെ തന്നെ ആ കൊച്ചും ഇട്ട് നോക്കിയ ആ മണവാട്ടി കൊച്ചിനും ഭയങ്കര ഇഷ്ടപ്പെട്ടെന്നാണ് അതിന്റെ ആ ഒരു സംസാരത്തിൽ നിന്ന് എനിക്ക് പിടി കിട്ടിയത്. ഞാൻ ചോദിച്ചായിരുന്നു ഇഷ്ടമായ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും അവർ അത് പറഞ്ഞു തന്ന അതേ ലുക്കിൽ തന്നെ ഒക്കെ എല്ലാം കറക്റ്റ് ചെയ്ത് എനിക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. കഴുത്തിലെ ആ ഒരു സ്ക്വയർ വി ആണ് ഫ്രണ്ടിൽ പറഞ്ഞിട്ടുണ്ടായത്. അത് സാരിയുടെ ഫ്ലീറ്റ് ഇടുമ്പോൾ ആ ഭാഗം മുകളിൽ കാണണം, ഇങ്ങനെ ആ മൂല വരുന്നതും ഇച്ചിരി കയറി നിൽക്കണം എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചില ബ്രൈഡ് നല്ല ഒരു ഐഡിയ ഉള്ള പെൺകുട്ടികളായിരിക്കും. അപ്പോൾ അവർക്കുടെ ഐഡിയയും എന്റെ ആ ഒരു ഇതും കൂടി ചേരുമ്പോഴാണ് നല്ല ലുക്കിൽ വരുന്നത്. വരുന്നവർ യാതൊരു ഐഡിയയും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സിമ്പിളായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ഒരു ഐഡിയയിൽ അങ്ങ് തീർക്കും. പക്ഷേ രണ്ട് പേരുടെയും കൂടി ഐഡിയയും കൂടി മാച്ചായി ചെയ്യാൻ പറ്റുന്ന ഒരാളും പറയാൻ ഐഡിയ പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു ബ്രൈഡും ആണെങ്കിൽ അവർക്കിടെ ആ ഒരു ലുക്കിന് ചേരുന്ന വിധത്തിൽ നമുക്ക് ചെയ്ത് നല്ല കണ്ടീഷനാക്കി എടുക്കാൻ പറ്റും. കൂടുതലും അങ്ങനെയുണ്ട് ഡിസ്കഷൻ ആ അവരുമായിട്ട് അവർ പറയണം, ആ ഒരു പാറ്റേൺ ഇട്ട് തരുന്നത് ഒക്കെ നമ്മൾ നോക്കിയിട്ട് ചെയ്യുമ്പോൾ അതേ ആ നല്ല ലുക്കിൽ ആ തുണിയുടെ ആ ഒരു ഇതും നമ്മൾ ചേർന്ന് ചെയ്യാൻ പറ്റുന്ന ഗോൾഡൻ വർക്ക് അല്ലെങ്കിൽ സിൽവർ വർക്ക് ചേരുന്ന വർക്കുകളൊക്കെ ചേർത്ത് കഴിയുമ്പോഴാണ് ലുക്കിൽ വരുന്നത്. അപ്പോൾ ഇത് ഒരു സാരിയും കൂടി അതിന്റെ ഒപ്പം ഉണ്ടായിരുന്നു, ലെഹങ്കയുടെ ഒരു ടോപ്പും അതുപോലെ റെഡ് ബ്ലൗസും ഇതും. അപ്പോൾ അങ്ങനെ അതിനും ചേരുന്ന ഒരു വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും ചെയ്തേക്കാനേ പറഞ്ഞിട്ടുണ്ടായുള്ളൂ, ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തനിയെ അങ്ങോട്ട് ചെയ്തതാണ് കേട്ടോ അത്. അപ്പോൾ മറ്റേതിനേലും ഇച്ചിരി കുറവ് വർക്കേ ഉള്ളതിൽ, എന്നാലും ഏകദേശം ആ ഒരു നല്ല ഒരു ബ്രൈഡ് ഇടുമ്പോഴുള്ള ആ ഒരു ലുക്ക് അതിന് വരുത്തിയിട്ടുണ്ട് മൂന്നിനും. അപ്പോൾ നമ്മൾ ആ സമയത്തൊക്കെ ദേ ഈ ഒരു സമയത്താണ് കേട്ടോ പോരുന്നത്, 7:25 ബോട്ടിന് പോരുന്ന സമയത്ത്. അപ്പോൾ ഞാനോർത്തന്ന് ഈ പോകുന്ന സമയം കൂടി നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്.
അപ്പോൾ വർക്ക് കൂടുതലുള്ള സമയത്താണ് ഇത്രയും നേരമൊക്കെ ഞാൻ ഇരിക്കുന്നത് കേട്ടോ. 7:20, 7:40, 8:25-നൊക്കെ പോകുന്ന ദിവസങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഇത് തീരാത്തത് കൊണ്ടിട്ട് എനിക്ക് ടെൻഷനാണ്. വീട്ടിൽ വന്ന് വീട്ടിലെ ജോലിയും കഴിഞ്ഞ് കഴിയുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോവുകയാണ്. അപ്പോൾ പരമാവധി ഒരുവിധം അവിടെ ഇരുന്നുകൊണ്ട് തന്നെ അങ്ങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കടയിലിരിക്കുമ്പോൾ നമ്മൾ ടൈലറിങ്ങിന്റെ ആ ഒരു ഇത് മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. വീട്ടിൽ വന്ന് വീട്ടിലെ ജോലിയും എല്ലാം കൂടി ഒന്നും കൂടെ ടെൻഷൻ കയറും. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ സമയം കൊണ്ടൊക്കെ ഒരുവിധം ഒതുക്കി പോരുന്നതാണ്. അപ്പോൾ 7:25, 8:25-നൊക്കെ പോരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു ബോട്ട് യാത്രയും കൂടി ഒന്ന് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. ബോട്ടിലാരും അറിഞ്ഞിട്ടില്ലായിരുന്നു ഞാൻ വീഡിയോ എടുത്ത്. സാധാരണ എല്ലാവരും ഫോൺ നോക്കിയിരിക്കുമല്ലോ, ആ വിധത്തിലാണ്. ആരും ഒന്നും പറയൂല കേട്ടോ. വീഡിയോ എടുത്തെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. ഒത്തിരി ആളുകളൊക്കെ അങ്ങനെ റീലൊക്കെ എടുത്തിടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്ത വർക്കാണ് കേട്ടോ. ഇത് ഈ കഴിഞ്ഞ ഇന്നലെ ആയിരുന്നു അതിന്റെ മാരേജ്, 18-ാം തീയതി. അപ്പോൾ അതും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തിരക്കുകളൊക്കെ ഒരുവിധം എന്താ പറയണ, ഒരു ദീർഘനിശ്വാസമൊക്കെ വിട്ട് ഞാനിങ്ങനെ ഇരിക്കണ, ടെൻഷനൊക്കെ ഒഴിഞ്ഞ്. അപ്പോൾ എന്തായാലും ദേ സെക്കൻഡ് സാരി എന്ന് പറഞ്ഞത് ഇതായിരുന്നു. പക്ഷേ അവർ സെക്കൻഡ് സാരിയൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നു. ഇതല്ല വേറെ ഏതാണ് ഉടുക്കുന്നതെന്ന് എന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാനിതിൽ വർക്ക് ചെയ്ത് തുടങ്ങിപ്പോയതിന് ശേഷം വന്നിട്ട് പറഞ്ഞ അവർ ഇതല്ല സെക്കൻഡ് സാരി, എന്നോട് പറഞ്ഞത് ഇതിലാണ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ആശയവിനിമയ പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. അവരറിയിക്കാത്തതിന്റെ കുഴപ്പമാണ്. ഇതാണ് സെക്കൻഡ് സാരിയായിട്ട് ഉടുത്തതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് തേർഡാണെന്ന് വിചാരിച്ച് ഞാൻ അതിലൊരു കുറഞ്ഞ വർക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് വന്നിട്ട് മറ്റേത് അഴിച്ചു മാറ്റുമോന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്കിച്ചിരി ടെൻഷനായായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് തുടങ്ങി ഹാൻഡ് വർക്ക് ചെയ്യണം, ഒത്തിരി സമയം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി ചെറിയൊരു ടെൻഷനൊക്കെ വന്നായിരുന്നു. അതവർ ഇപ്പോൾ ഒരു ബ്രൈഡ് വർക്കുമായിട്ട് വരുമ്പോൾ നമ്മളവർ അറിയിക്കണം. ഇപ്പോൾ അവിടെ എന്തെങ്കിലും ഡിസ്കഷനിൽ മാറ്റം വന്നാലും ഇന്നതിൽ ചെയ്യണം കേട്ടോ എന്ന് നമ്മൾ തുടങ്ങും മുമ്പ് പറയണം നമ്മളോട്. പക്ഷേ ഇത് നല്ല ലുക്കിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ആ ഒരു പഫൊക്കെ വന്നേക്കുന്നതുകൊണ്ട് നല്ല ലുക്കായിട്ടുണ്ട്. എന്തായാലും നല്ല കറക്റ്റ് ഫിറ്റിങ്ങിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. രണ്ട് വർക്കിൽ ഞാൻ നല്ല ഹാപ്പിയാണ്. അപ്പോൾ ശരി, ബായ്.